വെള്ളം തീർക്കുന്നല്ല, അത് വഴുത്ത് കണക്കല്ല ആ കോൺക്രീറ്റ് പിന്നെ മുകളിലത്തെ.
കോലുവള്ളി ചെവിടനാർകോട്ടയിലെ പുകപ്പുര കത്തിനശിച്ചു. 15 കിന്റലോളം റബ്ബർ ഷീറ്റും കത്തിനശിച്ചു. പയ്യന്നൂർ സ്വദേശി ഗിരീഷ് തിരുമുമ്പിന്റെ പുകപ്പുരയാണ് കത്തിനശിച്ചത്. ഇന്ന് വൈകുന്നേരം 4 മണിയോടെ റബ്ബർ ഷീറ്റ് അടിക്കാൻ എത്തിയപ്പോഴാണ് തീ പടരുന്നത് കണ്ടത്. ഉടൻ തന്നെ പെരിങ്ങോം ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ ഓഫീസർ PV അശോകന്റെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് തീ അണച്ചത്. തീ സമീപത്തെ കൃഷിയിടത്തിലേക്കും പടർന്നിരുന്നു.
ഒരാൾ മാറാൻ പറയാം.
അടുത്ത സീറ്റുണ്ടല്ലോ അവിടെ. അടുത്ത സീറ്റുണ്ടായിരുന്നോ? ശരിക്കും എടുത്തിട്ട് പോ. ആദ്യം തീ പിടിക്കാൻ പോലെ പോകില്ല. നേരെ ഒരു
അതിന്റെ മുകളിലാണ് അടിച്ചത്, പുറകിൽ. അതിന്റെ മുകളിൽ അത് ആ ചൂട് ആവി പോകുന്നതാണ്.
വീട്ടിലെല്ലാം പുറത്തേക്കെല്ലാം തീ പിടിക്കും.
ചൂട് കടിക്കുകയല്ലേ?
പൊട്ടി കിടന്ന കടിക്കോ?
ഈ ആൾ കത്തിയില്ലേ, പുറത്തോട്ട് കത്തിയില്ലേ? അതിന് കരിയല്ലേ ഇവിടെ ആളുള്ള കാരണം അല്ലേ
ആ, നീ പെട്ടെന്ന് ആളെ അടുത്തൊന്നും ആളൊന്നും അങ്ങനെ അടിക്കാം.
ആളുണ്ടായിരുന്നു.
അതെ,
ഒരാൾ തീ വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് നല്ല ദുരന്തം ഒഴിവായി.
ആരാ കൊടുക്കാൻ പിന്നെ അങ്ങോട്ട് മാറിക്കാൻ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.